ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ സ്ഥിരമായ വാസം ഉണ്ടാകുന്നതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങളെ കുറിച്ചാണ്. ഇക്കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സ്ഥിരമായ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ഇത് നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അമർച്ച ചെയ്യുകയും സാമ്പത്തികമായിട്ട് ഒരു വലിയ പുരോഗതി തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. തൊഴിലിൽ ഏർപ്പെടുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അംഗങ്ങൾ തമ്മിൽ പരസ്പരം നിലനിൽക്കുന്ന വൈരങ്ങൾ, ഇതൊക്കെ അവസാനിക്കുന്നതിനും നമ്മുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരുന്നതിനും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്തുന്നതിനും സാമ്പത്തികമായിട്ട് പുരോഗതി വർദ്ധിക്കുന്നതിനും ലക്ഷ്മി വാസം സ്ഥിരമായി ഉണ്ടാകുന്നതിനും നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മുടെ ഗൃഹത്തിൽ പാലിക്കുവാൻ സാധിച്ചില്ല എങ്കിലും എത്രത്തോളം കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് പാലിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾ പാലിക്കുക. ഇതിലൂടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും വിജയവും ഉണ്ടാകുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിൽ, അതായത് നമ്മൾ നടമുറ്റത്ത് നിന്ന് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറി ആ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് ആ ഒരു ലിവിങ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഹാളിലേക്ക് കടക്കുന്ന ആ ഒരു വലിയ വാതിൽപ്പടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു കട്ടിളയുണ്ടല്ലോ, അതിന് മുകളിൽ നമ്മൾ മാവില കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തോരണമോ വേപ്പില കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തോരണമോ നിങ്ങൾ തൂക്കുക എന്നതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു തവണയോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഇത് നമുക്ക് മാറ്റി സ്ഥാപിക്കാവുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിലെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതായത് കതകും കട്ടിളയും ആ ഒരു മഹാലക്ഷ്മി ആയിട്ടാണ് പണ്ട് മുതൽക്ക് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഗൃഹമൊക്കെ നിർമ്മിക്കുന്ന വേളയിൽ ആ ഒരു കട്ടിള വെക്കുന്നത് ഒരു പ്രത്യേക ചടങ്ങ് തന്നെയാണ്. ഇനി ആ ഒരു മാവ്, വേപ്പ് എന്ന് പറയുന്ന സസ്യങ്ങൾ മഹാലക്ഷ്മിയുടെ വാസമുള്ള സസ്യങ്ങളാണ്. ഇവയുടെ ഇലകൾ നമ്മൾ തോരണമായി തൂക്കുന്നതിലൂടെ അവിടെ ഐശ്വര്യവും ലക്ഷ്മി ചൈതന്യവും വന്ന് നിറയുന്നതാണ്, വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, ഇത് നമ്മൾ തോരണമാക്കി ആ ഒരു പ്രധാന വാതിലിൽ ചാർത്തുന്നത് ആ ഒരു ലക്ഷ്മി ദേവിക്ക് ചാർത്തുന്നതിന് സമമാണ്. ഇനി രണ്ടാമതായിട്ട് ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് വെളുത്ത എരുക്കിൻ്റെ ഒരു പീസ്, അതിപ്പോൾ തടിയുടേതായിരുന്നാലും എരുക്ക് മരത്തിൻ്റെ വേരായിരുന്നാലും മതിയാകും. ചെറിയൊരു പീസ് നിങ്ങൾ അത് സംഘടിപ്പിക്കാം. അതിനെ ചെത്തി മിനുക്കി മഞ്ഞൾ കലർത്തിയ ജലത്തിൽ കഴുകി ആദ്യം എടുക്കുക. അതിന്മേൽ മഞ്ഞളും കുങ്കുമവും നമ്മൾ തിലകം ചാർത്തി കൊടുക്കുക. ഇത് ഒരു ചുവന്ന ചരടിൽ കെട്ടി നമ്മുടെ പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ അതിനെ കെട്ടി സൂക്ഷിക്കുക. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു സാമ്പ്രാണി പുകയ്ക്കുന്ന ശീലമോ ആരതി കൊടുക്കുന്ന ശീലമോ ഉണ്ട് എങ്കിൽ ഈ ഒരു എരിക്കിൽ കൂടി നമ്മൾ ആ ഒരു സുഗന്ധം കൊള്ളിക്കുക. വെള്ളെരിക്കിൽ മഹാലക്ഷ്മി, പരമേശ്വരൻ എന്നീ ദേവതകളുടെ ചൈതന്യം ഉണ്ട് എന്നതാണ്. അപ്പം ഇങ്ങനെ വെള്ളരിക്കിൽ നമ്മൾ ഇപ്രകാരം ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ ശക്തികളൊക്കെ തന്നെ നിലനിൽക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു നെഗറ്റീവ് ഊർജം കടക്കാതിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ദാരിദ്ര്യവും തടസ്സങ്ങളും നമ്മുടെ ഗൃഹത്തിൽ നിന്നേ മാറിപ്പോകും. ആയുരാരോഗ്യ വർധനവുണ്ടാകും, സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകും. അപ്പൊ ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസം ഉറപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്കെല്ലാവർക്കും പാലിക്കുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൻ്റെ കട്ടള കടന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴോ ആ ഒരു പ്രധാന വാതിലിൻ്റെ കട്ടള കടന്ന് നമ്മൾ അകത്തേക്ക് വരുമ്പോഴോ ആ കട്ടിളയുടെ അടിപ്പടിയിൽ നമ്മൾ ചവിട്ടാണ്ട് വേണം കടന്നു വരുവാൻ. ഈ ഒരു അടിപ്പടിയിൽ ചവിട്ടാൻ പാടില്ല, അത് മറികടന്ന് മാത്രമേ നമുക്ക് അകത്തേക്കും പുറത്തേക്കും പോകുവാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാലും നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു കട്ടിള എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രത്യക്ഷമായിട്ടുള്ള സ്വരൂപമായിട്ടാണ് കരുതി പോരുന്നത്. മഹാലക്ഷ്മി ഒരു ഗൃഹത്തിൽ വസിക്കുന്നത് ഈ ഒരു കട്ടിളപ്പടിയിന്മേലാണ് എന്നുള്ളതാണ് വിശ്വാസം. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അവർ ലക്ഷ്മി ദേവിയുടെ നിറസാന്നിധ്യം ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതിനും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടു നേരം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്, പ്രഭാതത്തിലും സായാഹ്നത്തിലും. ഇത് നമ്മൾ പലരും ചെയ്യുന്നതാണ്, നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യവുമാണ്. പ്രഭാതത്തിൽ തെളിക്കുവാൻ സാധിച്ചില്ല എങ്കിലും ആ ഒരു സായാഹ്ന സന്ധ്യയിലെങ്കിലും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ആ ഒരു ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിച്ച് നമ്മുടെ ഗൃഹത്തിൽ കുടിയിരുത്തുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ ക്രമേണ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുകയും അത് പിന്നീട് സാമ്പത്തികമായിട്ട് ഒരു അത്യുന്നതിയിലേക്ക് നമുക്ക് ചെന്നെത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ വിളക്ക് തെളിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഇവ നമ്മൾ പാരായണം ചെയ്യുന്നതും നമ്മുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം എപ്പോഴും നിലനിൽക്കുന്നതിന് നമ്മെ സഹായിക്കും എന്നതുകൂടിയുമാണ്. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ വാസ്തുദോഷമുണ്ട് എങ്കിൽ ഇത്തരത്തിൽ വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി ഒരിക്കലും വസിക്കില്ല. ഇനി ആ വാസ്തുദോഷം നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കാത്തൊരു വാസ്തുദോഷമാണ് എങ്കിൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലെ ഏതെങ്കിലും ഒരു നിർമ്മിതി ശരിയായ സ്ഥാനത്തായിരിക്കില്ല, അല്ലെങ്കിൽ വീടിന് തന്നെയും എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട വാസ്തുദോഷങ്ങൾ ഉണ്ടാകും, നമുക്ക് തന്നെയും അത് അറിയുവാൻ സാധിക്കും ഈ ഒരു സ്ഥാനത്ത് ഇത് പാടില്ല. എന്നാൽ ഇതിനെ നമുക്ക് പൊളിച്ചു നീക്കുവാനോ അല്ലെങ്കിൽ അതിനെ മാറ്റി പണി കഴിപ്പിക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കാത്തൊരവസ്ഥയിൽ ഈ ഒരു വാസ്തുദോഷം ഒഴിഞ്ഞു പോകുവാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമുണ്ട്. അതെന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ ഒരല്പം ജലമെടുക്കുക എന്നതാണ്. ആ ഒരു ജലത്തിലേക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ വിടരുന്ന പൂക്കൾ അത് എറുത്തെടുത്ത് ആ വാസ്തുദോഷമുള്ള ഭാഗത്ത് നിങ്ങൾ വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല നിങ്ങളുടെ ഗൃഹത്തിൽ വാസ്തുദോഷം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, അങ്ങനെയുള്ളപ്പോഴും നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ മുൻഭാഗത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് ഒഴികെയുള്ള ഒരു പാത്രം എടുത്ത് അതിൽ നല്ല ശുദ്ധമായ തെളിനീര് നിറച്ച് നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന പൂക്കൾ, അതെന്ത് പൂക്കളായിരുന്നാലും പൂജക്കെടുക്കുന്ന പൂക്കളായിരിക്കണം, ആ പൂക്കൾ ആ ഒരു ജലത്തിൽ നിക്ഷേപിച്ച് വാസ്തുദോഷമുള്ള ഇടങ്ങളിലോ അതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുൻഭാഗത്തോ നമ്മൾ വെച്ചിരിക്കുക. ഇത് നമുക്ക് ഒരു ദിവസത്തിൽ നമുക്ക് ആ പഴയ പൂക്കളും ജലവും ദൂരേക്ക് എവിടെയെങ്കിലും ഒഴിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത ദിവസം ഇതിന് ശുദ്ധമായ ജലവും പൂക്കളും നിറച്ച് വെക്കാം. അതല്ല ഒന്നുക്കൊന്നിരാടം വേണമെങ്കിൽ, അതായത് ഇന്ന് നമ്മൾ വെച്ചു, നാളെ മാറ്റിയില്ല, മറ്റന്നാൾ നമുക്ക് വീണ്ടും ഇതിനെ മാറ്റി, അങ്ങനെ ഒന്നുക്കൊന്നിരാടം എന്ന നിലയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മൾ സിനിമയൊക്കെ കാണുന്ന സന്ദർഭത്തിൽ നമ്മൾ കാണുമല്ലോ, ചില ഗൃഹങ്ങളിൽ വലിയ ഓട്ടുരുളിയിൽ ജലം നിറച്ചിട്ട് അതിലിങ്ങനെ പൂക്കളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ ഈ ഒരു വാസ്തുദോഷത്തെ കെടുത്താനാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഒരു മഹാലക്ഷ്മി ആ ഒരു ഗൃഹത്തിലേക്ക് ആനയിക്കപ്പെടും എന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പം നമ്മൾ ഈ മനസ്സിലാക്കി ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് എത്രത്തോളം ചെയ്യുവാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ ഇത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ഈ അവസാനം പറഞ്ഞ കാര്യമെങ്കിലും നിങ്ങൾ അത് ദിനവും ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഐശ്വര്യവും പുരോഗതിയും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ആ ഒരു ലക്ഷ്മി കടാക്ഷം ക്രമേണ നമുക്ക് കൈവരുന്നതാണ്. പിന്നെ എപ്പോഴും നമ്മുടെ മനസ്സ് പോസിറ്റീവാക്കി വയ്ക്കുക. സാമ്പത്തികമായിട്ട് നമുക്കൊരു അത്യുന്നതി തന്നെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുക. ഈശ്വരൻ നമുക്കൊപ്പമാണ് എന്ന് എപ്പോഴും ചിന്തിക്കുക. നമുക്ക് ഈ വന്ന കഷ്ടപ്പാടും അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടും ഇതൊക്കെ നാളെ നമുക്ക് അനുഗ്രഹമായി മാറും. നമുക്ക് വരാൻ പോകുന്ന ഏതോ ഒരു ശുഭകരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളെല്ലാം ഭഗവാൻ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞ് ഈ ഒരു ആപദ്ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷമഘട്ടത്തിൽ തളർന്നു പോകാതെ ഈശ്വര വിശ്വാസത്തോടു കൂടി നമ്മുടേതായ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക. തീർച്ചയായും അതിലൂടെ നമ്മുടെ ജീവിതം ആ ഒരു പുരോഗതിയുടെ പടവുകൾ പയ്യെ പയ്യെ കയറാൻ തുടങ്ങും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും തീർച്ചയായിട്ടും മാറി നാളെ ഇതിനേക്കാൾ സന്തോഷം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ നിറസാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ കൈവരുന്നതിനും അതിലൂടെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷവും ഗൃഹത്തിൽ നടമാടുന്നതിനും വേണ്ടി ലളിതമായിട്ട് അനുഷ്ഠിക്കാവുന്ന ചില കർമ്മങ്ങളെക്കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.